കൊറോണ സമൂഹ വ്യാപനത്തിലേക്ക്. കൊറോണയ്ക്ക് വാക്സിൻ കണ്ടുപിടിക്കാൻ ശാസ്ത്രലോകം അശ്രാന്ത പരിശ്രമത്തിൽ. ആ എടി കുഞ്ഞന്നാമ്മേ.
ഓ എന്നാ മനുഷ്യ, എന്നാ
എടി, ഒരു കണക്കിന് കൊറോണയ്ക്ക് ഒരു നല്ല വശം കൂടി ഉണ്ടടി.
എന്തോന്ന് നല്ല വശം? ഒന്ന് ചുമ്മാതിരി മനുഷ്യ, രാവിലെ കിടന്ന് വിഡിത്തം വിളിച്ചു പോവാതെ.
ഹാ, അതല്ലടി, നമ്മുടെ കല്യാണം കഴിഞ്ഞ പിന്നെ നിന്റെ മുഖം ഇങ്ങനെ മുഴുവനായി കാണുന്നത് ഇപ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെങ്ങനെയാ സാമൂഹ്യ പ്രവർത്തനമെന്നും പറഞ്ഞ് അതിരാവിലെ ഖദർ ഇട്ടോണ്ടങ്ങ് ഇറങ്ങുമല്ലേ, പിന്നെ രാത്രിയിലല്ലേ വരവ്. അല്ല, നിങ്ങൾ പറഞ്ഞത് നേരാ, കൊറോണ കാരണം അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്.
എടി, സത്യം പറഞ്ഞാലുണ്ടല്ലോ, നിന്നെ ഒറ്റയ്ക്കെങ്ങാനും ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടിരുന്നേൽ തിരിച്ചറിയുമായിരുന്നോ എന്ന് പോലും എനിക്കിപ്പം സംശയമില്ലാതില്ല.
ദേ മനുഷ്യ, എന്നെ കൊണ്ട് കടുങ്കൈയൊന്നും ചെയ്യിക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ആഹാ, ആട്ടെ, നിങ്ങളിപ്പോ വീട്ടിൽ തന്നെയാണല്ലോ കൂടുതൽ നേരവും. വീട്ടിലിരിക്കുമ്പോഴെങ്കിലും ഈ ഖദറിനൊരു അവധി കൊടുത്തൂടെ? വീട്ടിലെ പണിയൊന്നും ചെയ്യാതിരിക്കാനുള്ള വേലയായിരിക്കും.
കുഞ്ഞന്നാമ്മേ, എനിക്ക് ഈ ഖദർ ഒരു വികാരമാണടി, വികാരം. മൺമറഞ്ഞു പോയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വിയർപ്പിന്റെ അംശം പേറുന്നവരാ ഈ ഖദർധാരികൾ. ഈ ഖദറിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എന്തൊരു സുഖമാണെന്നറിയാമോ?
എന്നാലേ ഈ ഖദർ തുണി കൊണ്ട് എനിക്കൊരു നൈറ്റ് തയ്പ്പിച്ചതാ. എനിക്കും അറിയാമല്ലോ അതിന്റെ ഒരു സുഖം.
എടീ കുഞ്ഞന്നാമ്മോ, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഏതായാലും ഒരായിരം നൈറ്റ് തയ്പ്പിക്കാൻ പോവുക. നമ്മുടെ വാർഡിലെ ഓരോ വീട്ടിലും ഓരോ നൈറ്റ് കൊടുക്കാമല്ലോ.
ഉം, നിങ്ങക്ക് നൈറ്റ് തന്നെ കൊടുക്കണല്ലേ? ഈ കിളവന്റെ ഓരോ ആഗ്രഹങ്ങൾ കണ്ടില്ലേ? ഇങ്ങേർക്ക് ഇതുവരെ ഒരു ഷർട്ട് എല്ലാ വീട്ടിലും കൊടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഉണ്ടോ?
ആ, അത് പിന്നെ നമ്മൾ ഇനി ഒന്നും രണ്ടും പറഞ്ഞ് പിണങ്ങാൻ നിൽക്കണ്ട. അല്ലടി, ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പിള്ളേരൊക്കെ എവിടെ പോയി?
ഓ, ഇവിടെ എവിടെയെങ്കിലും ഒക്കെ കാണും.
അച്ഛാ, അച്ഛൻ വിളിച്ചോ എന്നെ?
എടാ മോനെ, നിനക്ക് കൊറോണയൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ നിന്റെ മുറി തന്നെ ഇങ്ങനെ ഇരിക്കുന്നേ?
അച്ഛാ, ഞാനിങ്ങനെ ഭാവിയെ പറ്റി പല കാര്യങ്ങളും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്റെ മോൻ കൊറോണയ്ക്കുള്ള വാക്സിൻ കണ്ടുപിടിക്കാനൊന്നുമല്ലല്ലോ ഈ റിസർച്ച് ചെയ്യുന്നത്. ഇപ്പൊ അത് മാത്രമേ അടിയന്തരമായി റിസർച്ച് ചെയ്യേണ്ടതുള്ളൂ.
എടാ ചെറുക്കാ, ചന്തയിൽ നല്ല മീൻ വന്നിട്ടുണ്ടെന്നേ അപ്പുറത്തെ വീട്ടുകാർ പറഞ്ഞു. നീ പോയി എന്തേലും നല്ലത് മേടിച്ചോണ്ട് വാ.
ശരി അമ്മേ.
ഔസേപ്പച്ചൻ സാറല്ലേ?
അതെ, ഔസേപ്പച്ചനാണ്.
ഞാൻ അരവിന്ദാക്ഷനാ.
ആ അരവിന്ദാക്ഷ, അരവിന്ദാക്ഷ എന്തൊക്കെയുണ്ടടാ? ഓ ആ നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. എടാ, നീ എന്തിനാ കൊറോണ ഇങ്ങനെ പേടിക്കുന്നേ? നീ മാസ്ക് വയ്ക്കുന്നില്ലേ? കൈ നന്നായി കഴുകുന്നില്ലേ? സാമൂഹിക അകലം പാലിക്കുന്നില്ലേ? എങ്കിൽ നിനക്ക് കൊറോണ വരില്ല. ഇനി അഥവാ വന്നാൽ തന്നെ ഒരു രണ്ടാഴ്ച വീട്ടിൽ തന്നെ ക്വാറന്റൈനിൽ ഇരിക്കണം. ഒപ്പം ചികിത്സയും തേടുക. ഇനി നിന്റെ വീട്ടിൽ നിനക്ക് വന്നു വന്ന് ഇരിക്കട്ടെ, നീ ഒരു മുറിയിൽ തന്നെ ഇരിക്കുക. നീ ഉപയോഗിക്കുന്ന വസ്തുക്കൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാതിരിക്കുക. അപ്പോ നീയും സേഫ്, നിന്റെ വീട്ടുകാരും സേഫ്. പിന്നെ കൊറോണ എന്ന് കേൾക്കുമ്പോഴേ ആളുകൾ പരിഭ്രാന്തരാകുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് നിന്റെയും പ്രശ്നം. പിന്നെ ഈ കൊറോണ വന്നിട്ട് ഒരു വർഷം ആകാറായി അരവിന്ദാക്ഷ. അപ്പോ കൊറോണയ്ക്ക് പ്രായമായി വരികയാ. ഇനി ചെറുതായിട്ടൊന്ന് ബഹുമാനിച്ച് നോക്കുന്നത് നല്ലതാ. ഈ സുലോചന എന്ന് വിളിപ്പേരുള്ളവരെ സുലു എന്ന് വിളിക്കുന്നത് പോലെ ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ കൊറോണാമേ എന്നെങ്കിലും വിളിക്കുക. ഹലോ ഹലോ, അവൻ ഫോൺ കട്ട് ചെയ്തു. ഈ കാലത്ത് മനുഷ്യരെ ഉപദേശിക്കാതിരിക്കുന്നതാ നല്ലത്.
അച്ഛാ, ഏട്ടൻ എന്തിയേ?
ഏട്ടൻ മാർക്കറ്റിൽ പോയി മക്കളെ.
ഹോ, ഇവിടെ ആരെങ്കിലും പുറത്തു പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോകണ്ടേ? അങ്ങനാണെങ്കിൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി വരാമല്ലോ.
നിനക്കിപ്പോ എന്താ വേണ്ടേ?
എനിക്ക് മൊബൈൽ റീചാർജ് ചെയ്യാനാ അച്ഛാ.
ഉം, ഈയിടെ ആയിട്ട് നിനക്ക് റീചാർജ് ചെയ്യാനേ നേരമുള്ളല്ലോ. ഉം.
അച്ഛാ, ഇപ്പൊ ഓൺലൈൻ ക്ലാസ് നടക്കുമല്ലേ, അതുകൊണ്ടാ അച്ഛാ.
ഹലോ ഹലോ, ചക്കരെ, എടി ചക്കരെ,
അയ്യോ, അച്ഛൻ ഇവിടെ ഉണ്ട്. അതെ, A minus B the whole equals to A square plus two A B minus B square ആണോ, A square minus two A B plus B square ആണോ?
ഉമ്മ ഉമ്മ, എടി I love you.
ആ ആണോ? ഓക്കെ സാർ, പിന്നെ വിളിക്കാം.
ഉം, ഉം, ഉം. അതാരാ മക്കളെ വിളിച്ചത്?
അത് പിന്നെ കണക്ക് സാറാ അച്ഛാ, ഒരു സംശയം തീർക്കാൻ വിളിച്ചതാ.
ആ മക്കളെ രണ്ടുപേരെയും പഠിപ്പിച്ച് ഒരു നല്ല നിലയിൽ എത്തിച്ചിട്ട് വേണം ആ അച്ഛന് കണ്ണടയ്ക്കാൻ.
അച്ഛാ.
ആഹാ, മോൻ മാർക്കറ്റിൽ പോയി വന്നല്ലോ. എടാ, ഇതാരാടാ കൂടെ? നിന്നോട് മീൻ വാങ്ങിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത്? കൂട്ടത്തിൽ മീൻകാരിയും കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ.
അമ്മേ, ഇത് മീൻകാരിയല്ലമ്മേ, ഇത് അമ്മയുടെ മരുമകളാ.
ഇപ്പൊ ഇറങ്ങിക്കോണ ഇവിടുന്ന്. ഇല്ലേ ഞാനീ മീൻ കറി വെക്കുന്ന കൂട്ടത്തിൽ ഇവളെയും കൂടി കറി വെക്കും കേട്ടോ, പറഞ്ഞേക്കാം.
അമ്മേ.
എടീ കുഞ്ഞന്നാമേ, നമ്മുടെ വീട്ടിൽ കയറി വന്ന ഒരാളോട് ഇങ്ങനെയാണോടി പെരുമാറുന്നത്?
ആഹാ, അപ്പൊ നിങ്ങളും കൂടെ അറിഞ്ഞോണ്ടായിരുന്നു അല്ലേ? ഉം, കൊച്ചിന് മീൻ കറി വെക്കാനൊക്കെ അറിയാലോ അല്ലേ?
വാ ചേച്ചി, നമുക്ക് പോയി മീൻകറി വെക്കാം.
അയ്യോ അയ്യോ ആരാ? അയ്യോ,
ഇത് ഞാനാരടി? ഞാൻ തന്നെയാ. ഓ, ഇവിടെ ഒരു കാര്യം, ഇത് ഞാൻ തന്നെയാണെന്ന്.
നിങ്ങളുടെ ഖദർ എവിടെ പോയി മനുഷ്യ? കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
എടി കുഞ്ഞന്നാമ്മേ, നമുക്കൊരു മരുമകളെയൊക്കെ കിട്ടിയതല്ലേ, ഇനിയെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇത്തിരി ഉത്തരവാദിത്തത്തോടെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണം. സാമൂഹിക പ്രവർത്തനം അല്പം കുറയ്ക്കാമെന്ന് വെച്ചു.
എന്റെ കർത്താവേ, ഞാൻ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ഇങ്ങേരുടെ ഈ ഖദറൊന്ന് ഊരാൻ ശ്രമിക്കുന്നു. വന്നു കേറിയവൾ എരണം കെട്ടവളാണെങ്കിലും ഇത് എന്റെ ഖദർ ഊരിക്കാൻ അവളെ കൊണ്ട് കഴിഞ്ഞു.
തന്നെയുമല്ലടി, നമ്മുടെ മകള് വളർന്നു വരികയല്ലേ, അവളുടെ കല്യാണമെങ്കിലും കേമമായി നടത്തണം. ഹലോ ഹലോ, അതെ,
ആരാ?
എന്താ വേണ്ടാതിനം പറയുന്നോ?
എന്താ
ദേ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. ഏ, എന്താ പീഡനമോ പെണ്ണു കേസോ? അയ്യോ അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ അവളെ പറഞ്ഞുവിടാം. അയ്യോ, അതെ അതെ, ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഇന്നലെ ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. ആ അയ്യോ, മൂത്രം ടെസ്റ്റ് ചെയ്യാനല്ല പോയത്, കൊറോണ ടെസ്റ്റ് ചെയ്യാൻ. റിസൾട്ട് വന്നു, ഞാൻ പോസിറ്റീവാ. അപ്പോ പിന്നെ നിങ്ങളുടെ മകളെ പതിനാല് ദിവസം ക്വാറന്റീൻ കഴിഞ്ഞ് വിട്ടാ പോരെ? ഓ, ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞ് വിട്ടാ മതിയെന്നോ? ഓ, നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഞാൻ കൊറോണ പോസിറ്റീവ് ആണെന്നറിയാമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചന്വേഷിക്കണം കേട്ടോ. എടിയേ, നിന്റെ മരുമകളുടെ തന്തയാ വിളിച്ചത്. നമ്മുടെ മകൻ അവരുടെ മകളെ തട്ടിക്കൊണ്ടുവന്നതാണെന്ന്, നമ്മളെ പെണ്ണുകേസിൽ കുടുക്കി അകത്തിടുമെന്ന്. എന്തായാലും എനിക്ക് കൊറോണയെന്ന് പറഞ്ഞ് ഇരുപത്തെട്ട് ദിവസത്തെ ജാമ്യം എടുത്തിട്ടുണ്ട്.
എന്ത് വാടാ ഞാൻ ഈ കേൾക്കുന്നത്?
അതൊക്കെ നമുക്ക് ശരിയാക്കാമേ. മരുമകൾ അമ്മയെ അടുക്കളയിൽ സഹായിക്കുകയാവും അല്ലയോ?
അവള് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമല്ലേ, അവൾ അടുക്കളയിലേക്കേ വന്നിട്ടില്ല.
അവൾ അതിരാവിലെ എണീറ്റതാണല്ലോ.
അവള് പുറത്തെങ്ങാനും കാണുമിടാ. അവിടെ പേരെന്തുവാ?
മായ.
എടീ മായേ.
എടി മായേ, ഓ ഇതെവിടെ പോയി കിടക്കുവാണോ? എടി മായേ,
എന്റെ ലാപ്ടോപ്പ് കാണുന്നില്ലല്ലോ, നിങ്ങൾ ആരെങ്കിലും എടുത്തോ?
അയ്യോ ചതിച്ചോ?
അയ്യോ അയ്യോ, എന്റെ ആഭരണപ്പെട്ടി കാണുന്നില്ല. അയ്യോ, എന്റെ ആഭരണപ്പെട്ടി കാണുന്നില്ലെന്ന്.
അയ്യോ അച്ഛാ അച്ഛാ, അവൾ പുറത്തെങ്ങുമില്ല. അവളുടെ മൊബൈലും സ്വിച്ച് ഓഫാ.
അയ്യോ ചതിച്ചോ? തേച്ചിട്ട് പോയോ?
ദൈവമേ! മക്കളെ, നിങ്ങളുടെ പ്രായത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അച്ഛന് മനസ്സിലാകും. നിങ്ങളുടെ എടുത്തുചാട്ടവും ഈ അച്ഛന് മനസ്സിലാകും. പക്ഷേ പാശ്ചാത്യ സംസ്കാരത്തെ അന്ധമായി അനുകരിക്കുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല മക്കളെ. ഒരിക്കൽ ഇത്തരം അബദ്ധങ്ങളിൽപ്പെട്ടാൽ പിന്നെ കര കയറുക പ്രയാസമായിരിക്കും. അതുകൊണ്ട് മാതാപിതാക്കളെ ചേർത്ത് നിർത്തി വേണം ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.